നോക്കൂ, ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടത് അദ്ദേഹം പത്രസമ്മേളനത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുകയല്ല, രേഖാമൂലം പരാതി എഴുതി ഇലക്ഷൻ കമ്മീഷൻ സമർപ്പിക്കുകയും അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെ സംബന്ധിച്ച് ഒരു ഒപ്പിട്ട ഡിക്ലറേഷൻ, ഒരു സത്യവാങ്മൂലം കൊടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾസ് ആക്ട് പ്രകാരമാണെങ്കിലും 1960-ലെ ഇലക്ഷൻ റൂൾസ് പ്രകാരമാണെങ്കിലും അങ്ങനെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനത്തിൽ അന്വേഷിക്കാൻ സാധിക്കുക. എന്നാൽ ഈ നിമിഷം വരെയും അത് ചെയ്യാൻ രാഹുൽ ഗാന്ധി തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, തന്റെ എൻടൈറ്റിൽമെന്റ് കൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഞാൻ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ആളാണ്, ഞാൻ പറയുന്നത് തന്നെയാണ് എന്റെ സത്യവാങ്മൂലം. മറ്റേ നമ്മുടെ ബാഹുബലിയിലൊക്കെയുള്ള രാജമാതാ ശിവഗാമിയൊക്കെ പറയുന്ന പോലെ ഇതാണ് എന്റെ കൽപ്പന, അത് തന്നെ രാജശാസനവും, അതെല്ലാവരും അനുസരിച്ചോളാം എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞാൽ തന്നെ അത് സത്യവാങ്മൂലമായി മനസ്സിലാക്കിക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അതനുസരിച്ച് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ചെയ്യാൻ രാജ്യത്ത് നിയമം അനുവദിക്കുന്നില്ല എന്നൊരു പ്രാരംഭ പ്രശ്നമുണ്ട്. ഇവിടെ എന്താണ് യഥാർത്ഥ വസ്തുത? വലിയ ആറ്റം ബോംബാണെന്നുള്ള വ്യാജേന രാഹുൽ ഗാന്ധി പൊട്ടിച്ചിട്ടുള്ള ഓലപ്പടക്കം, അത് CPM-ന്റെ മൂന്നാമത്തെ ദിവസവും അതിന്റെ സ്ഫോടനശേഷി വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുതകൾ അറിയിക്കാൻ പ്രശ്നമുണ്ട്. പക്ഷെ അത് പൊട്ടില്ല, അത് അത്രയേ ഉള്ളൂ. അത് യാതൊരു അടിസ്ഥാനമില്ലാത്ത അസംബന്ധപരമായിട്ട് ആരോപണമാണ്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ തന്നെ വിശ്വാസമില്ലെന്ന് പറയുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയും ഇവിടെ നടന്നിട്ടുള്ള പ്രക്രിയ തന്നെ അട്ടിമറിക്കപ്പെട്ടതാണെന്നും അതുകൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് തന്നെ ഇല്ലെജിറ്റിമേറ്റ് ആണെന്ന് പറയുകയും ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പ്രതിപക്ഷ നേതാവായിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് അസാധുവല്ലേ? ഇവിടെ വോട്ടർ ലിസ്റ്റിൽ പ്രശ്നമുണ്ട് എന്നുള്ള വാദം രാഹുൽ ഗാന്ധി ഉന്നയിക്കുകയാണെങ്കിൽ വോട്ടർ ലിസ്റ്റ് കൃത്യമായി പരിശോധിച്ചിട്ടുള്ള തെറ്റുകൾ തിരുത്താൻ വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ബീഹാറിൽ നടത്തുന്ന സ്പെഷ്യൽ എന്താണ് ഇന്റൻസീവ് ആയിട്ടുള്ള ആ പ്രക്രിയ ഉണ്ടല്ലോ, റിഫോം പ്രക്രിയ, SIR എന്ന് പറയുന്ന പ്രക്രിയ, ഈ പ്രക്രിയ എന്തുകൊണ്ടാണ് കോൺഗ്രസ് എതിർത്തുകൊണ്ടിരിക്കുന്നത്? ബീഹാറിലെ വോട്ടർ പട്ടിക 2024-ൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന ബീഹാറിൽ 60 ലക്ഷം വ്യാജ വോട്ടർമാരെയാണ് ഇലക്ഷൻ കമ്മീഷൻ കണ്ടെത്തിയിട്ടുള്ളത്.